ശിശുക്കളെ സ്നേഹിക്കാനും ശിശുക്കളെ പോലെ ആകാനുമുള്ള സന്ദേശമാണ് നമുക്ക് നൽകുന്നത്. ശിശുക്കളെ സ്നേഹിക്കുമ്പോഴാണ് നമ്മിലെ മനുഷ്യത്വം പുഷ്പിക്കുന്നതും നമ്മിലെ ദൈവത്വം വിടരുകയും ചെയ്യുന്നത്. നാം ദൈവമക്കളും സ്വർഗരാജ്യത്തിന് അവകാശികളുമാക്കി തീർക്കുന്നത് ഈ ശിശുക്കളുടെ മനോഭാവം തന്നെയാണ്. യേശു ശിശുക്കളെ തൊട്ട് അനുഗ്രഹിക്കുന്നതിനായി ജനങ്ങൾ തങ്ങളുടെ കുഞ്ഞുങ്ങളെ അവൻ്റെ അടുക്കൽ കൊണ്ടുവരികയാണ്. എന്നാൽ യേശുവിൻ്റെ ശിഷ്യന്മാർ കോപിച്ചു അവരെ തടയുന്നു. എന്നാൽ യേശു അവരെ തിരുത്തുന്നുണ്ട്. ശിശുക്കൾ എൻ്റെ അടുക്കൽ വരട്ടെ, അവരെ തടയരുത്. എന്തെന്നാൽ ശിശുക്കളെ പോലെ ഉള്ളവരുടേതാണ് ദൈവരാജ്യം. ശിശുവിനെ പോലെ അത് സ്വീകരിക്കാത്ത ഒരുവനും അതിൽ പ്രവേശിക്കുകയില്ല. യേശു കുഞ്ഞുങ്ങളെ എടുത്ത് അവരുടെ മേൽ കൈകൾ വെച്ച് അവരെ അനുഗ്രഹിച്ചു. എന്തുകൊണ്ടാണ് യേശു ശിഷ്യന്മാരെ ശാസിച്ചത്? അവർ ശിശുക്കളെ തടഞ്ഞതുകൊണ്ടാണ്. ഇനി എന്തുകൊണ്ടായിരിക്കാം ആ ശിഷ്യന്മാർ ശിശുക്കളെയും കൊണ്ടുവന്ന മാതാപിതാക്കളെ തടഞ്ഞത്? അതൊരു പക്ഷേ ശിശുക്കളുടെ സാന്നിധ്യം ഗുരുവിന് ബുദ്ധിമുട്ടാകുമെന്ന് കരുതി തന്നെയാകാം. അതല്ലെങ്കിൽ യേശുവിനെ പോലെ തിരക്കുള്ള ഒരു മഹാന് ഈ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി സമയം ചെലവഴിക്കാനില്ല എന്ന തെറ്റിദ്ധാരണയുമാകാം. എന്നാൽ യേശു ശിശുക്കളെ സ്നേഹിക്കുന്നവനും അവരുടെ കാര്യത്തിൽ കരുതലുള്ളവനുമായിരുന്നു. ശിശുക്കളോട് സ്നേഹമില്ലാത്തവരെ കണ്ണിൽ ചോരയില്ലാത്തവർ എന്നൊക്കെയാണ് നമ്മൾ വിശേഷിപ്പിക്കാറ്. രണ്ടായിരത്തി ഒൻപതിൽ പെഷവാറിൽ ഒരു കാറ് ബോംബ് സ്ഫോടനം നടന്നതായി ഒരു പത്രവാർത്ത കണ്ടത് ഓർക്കുന്നു. പിറ്റേ ദിവസം ദീപിക ദിനപത്രത്തിൽ കൊല്ലപ്പെട്ട ഒരു കുഞ്ഞിനെ എടുത്തു നിൽക്കുന്ന രക്ഷാപ്രവർത്തകന്റെ ചിത്രത്തിനടിയിൽ ഇപ്രകാരം ഒരടിക്കുറിപ്പ് കണ്ടു: കണ്ണില്ലാത്ത ഭീകരതയെന്ന്. മനസ്സ് മരവിച്ചവർക്ക് സ്ത്രീകളെയും പ്രത്യേകിച്ച് കുട്ടികളെയും ഇത്രയും നിഷ്ഠൂരമായിട്ട് കൊല്ലാനാകും. ശിശുക്കളോടുള്ള സ്നേഹം മനുഷ്യത്വത്തിലുള്ള വളർച്ചയാണ്. മയമില്ലാത്ത പല സ്ത്രീകളും പക്വതയും സ്നേഹവുമുള്ളവരായി മാറുന്നത് വിവാഹം കഴിച്ച് അവർക്ക് മക്കളുണ്ടാകുമ്പോഴാണ്. കുഞ്ഞുങ്ങളെ സ്നേഹിച്ചു തുടങ്ങുന്നതോടെ അവരുടെ സ്വഭാവത്തിന് നല്ല മാറ്റം വരുന്നു. പരുക്കരായ പല പുരുഷന്മാരും മയപ്പെടുന്നത് തന്നെ അവർക്ക് പേരക്കുട്ടികളുണ്ടാകുമ്പോഴാണ്. കുഞ്ഞുങ്ങളുടെ പരിപാലനം അവരിലെ മനുഷ്യത്വം പുഷ്പിക്കാനായി ഇടവരുത്തുന്നു.
കുഞ്ഞുങ്ങളെ സ്നേഹിക്കുന്നവൻ മനുഷ്യത്വത്തിലേക്ക് വളരുന്നുവെങ്കിൽ കുഞ്ഞുങ്ങളെപ്പോലെ ആകുന്നവൻ ദൈവികതയിലേക്കാണ് വളരുക. കുഞ്ഞുങ്ങളെപ്പോലെ ആയാലേ ദൈവരാജ്യത്തിൽ പ്രവേശിക്കാനായി നമുക്ക് സാധിക്കൂ. കുഞ്ഞുങ്ങളുടെ സ്വഭാവത്തിലെ മൂന്ന് സവിശേഷതകൾ ഇപ്രകാരമാണ്: മാതാപിതാക്കളിലുള്ള അവരുടെ ആഴമായ വിശ്വാസം, ആശ്രയബോധം, അവരോടുള്ള നിസ്സീമമായ സ്നേഹം. കുഞ്ഞുങ്ങൾ തങ്ങളുടെ മാതാപിതാക്കളെ എന്ന പോലെ നാം ദൈവത്തെ വിശ്വസിക്കുകയും ആശ്രയിക്കുകയും സ്നേഹിക്കുകയും ചെയ്യുമ്പോഴാണ് ദൈവരാജ്യത്തിൽ പ്രവേശിക്കാനായി നമുക്ക് സാധിക്കും. ഏവർക്കും ശിശുദിനത്തിൻ്റെ മംഗളങ്ങൾ ഏറ്റവും സ്നേഹത്തോടുകൂടി ആശംസിക്കുന്നു.